തൃക്കാക്കരയിൽ സർക്കാർ ചെലവിൽ ഒടുക്കത്തെ ധൂർത്ത്. തൃക്കാക്കരയിലെ ഓരോ വോട്ടും പെറുക്കിയെടുക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി എം എൽ എമാരും എല്ലാം. അതിനായി അവർ നന്നായി പണിപ്പെടുന്നുണ്ട്. നമ്മുടെ ഭരണ സംവിധാനം പോലും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ അവർ. നാട്ടുകാരായ ഏതാനും പാർട്ടി പ്രവർത്തകർ വീട് കയറി അഭ്യർത്ഥന നോട്ടീസും നൽകി. ചേട്ടാ ചേച്ചി മറക്കല്ലേ എന്ന് പറഞ്ഞു വിടുന്ന പതിവിന് പകരം തൃക്കാക്കരയിൽ ഓരോ വീടും കയറിയിറങ്ങുന്നത് മന്ത്രിമാരും എം എൽ എമാരും മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെയാണ്. തിരുവനന്തപുരത്ത് പോയാൽ മണിക്കൂറുകൾ കാത്തുനിന്നാലും കാണാൻ പറ്റാത്തവർ ക്ഷണിക്കാതെ തന്നെ സ്വന്തം വീടിന്റെ പൂമുഖത്തെത്തുമ്പോൾ ജനം കണ്ണുമിഴിക്കുകയാണ്. തൃക്കാക്കരയിലെ പാർപ്പിട കോളനികളിലും ഇടവഴികളിലുമൊക്കെ മന്ത്രിമാരും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് തൃക്കാക്കരയിൽ എങ്ങും കാണാൻ കഴിയുന്നത്. മന്ത്രിമാർക്ക് ഔദ്യോഗിക വാഹനമോ അകമ്പടിയോ ഇല്ലാത്തതിനാൽ പല വോട്ടർമാർക്കും ഇവരെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാക്കുന്നെന്നും പറയുന്നു. പ്രത്യേകിച്ച് പിണറായിയെ ഒഴിച്ച് നമ്മുടെ പുതുമുഖ മന്ത്രിമാരെ തിരിച്ചറിയാൻ പലർക്കും പറ്റുന്നില്ലെന്നും സംസാരമുണ്ട്. ഭരണമുന്നണിയെ സംബന്ധിച്ച് ഇത് യാതൊരു പ്രാധാന്യവുമില്ലാത്ത തെരഞ്ഞെടുപ്പാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചിട്ട് വേണ്ട അവർക്ക് ഭരണത്തിൽ തുടരാൻ എന്നതാണ് യാഥാർത്ഥ്യം. ആകെയുള്ള നൂറ്റിനാൽപ്പത് സീറ്റിൽ ഇപ്പോൾ തന്നെ അവർക്ക് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുണ്ട്. പ്രതിപക്ഷത്തെ ഒരു അംഗമായ പി ടി തോമസിന്റെ നിര്യാണത്തെ തുടർന്ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമാണ് ഇത്. എറണാകുളം, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിൽ നിന്ന് കുറച്ചു ഭാഗങ്ങൾ ചേർത്ത് രൂപീകൃതമായ തൃക്കാക്കര നിയമസഭാ മണ്ഡലത്തിൽ രൂപീകരണത്തെ തുടർന്ന് നടന്ന കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു യു ഡി എഫ് ഭൂരിപക്ഷ മണ്ഡലമാണ് തൃക്കാക്കരയെന്ന് വേണം പറയാൻ. ഇതെല്ലാം അറിഞ്ഞു തന്നെയാണ് സർക്കാരിലെ എല്ലാ മന്ത്രിമാരും ഭരണകക്ഷി എം എൽ എമാരും മന്ത്രിയുമൊക്കെ തൃക്കാക്കരയിൽ തമ്പടിച്ച് കോടികൾ ചെലവഴിക്കുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ഭരണ സംവിധാനം മുഴുവൻ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് മാറ്റി എറണാകുളത്ത് ഒരു സെമി ഭരണ സംവിധാനമുണ്ടാക്കി പ്രവർത്തിക്കുന്നതിന്റെ പേര് ധൂർത്ത് എന്നല്ലേ? കടം കേറി ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് നീങ്ങുന്ന കേരള ഭരണത്തിന്റെ ദുർഭരണത്തിന്റെ ഒരു പുതിയ പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ധൂർത്തിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന വേർഷനാണ് ഇപ്പോൾ തൃക്കാക്കരയിൽ നടക്കുന്നത്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെ അവിടെ ഈ പ്രചാരണം നടത്തുന്നത് സർക്കാർ ചെലവിൽ തന്നെയല്ലേ എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. വാസ്തവത്തിൽ ഖജനാവിൽ ഒരു രൂപ എടുക്കാൻ നിർവാഹമില്ലാതെ സർക്കാർ വിഷമിക്കുമ്പോഴാണ് സർക്കാരിന്റെ ഈ കോടികൾ പൊടിച്ചുകൊണ്ടുള്ള ധൂർത്ത് എന്നോർക്കണം. പണമില്ല എന്ന് ഒരു വശത്ത് പറയുന്നു, വിദേശ വായ്പ എടുത്ത് ശമ്പളം കൊടുക്കുന്നു. സർക്കാരിന്റെ വരുമാനം കൊണ്ട് തികയാത്തതുകൊണ്ട് ട്രഷറിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ കേരള സർക്കാരിന്റെ ധനസ്ഥിതി. ദരിദ്രാവസ്ഥയിലായിരിക്കുന്നു ഈ സർക്കാർ. ഇക്കാര്യമൊന്നും ഇവിടുത്തെ മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരുമൊന്നും അറിഞ്ഞിട്ടില്ല. അവർ ചോദ്യം ചെയ്യുന്നുമില്ല. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഡൽഹിയിലും പഞ്ചാബിലും മന്ത്രിമാർക്ക് ജനങ്ങളുമായുള്ള ബന്ധം വളരെ അടുത്തതാണ്. അവിടുത്തെ മന്ത്രിമാർ തങ്ങൾ ജനങ്ങളുടെ സേവകരും ജനങ്ങളാണ് തങ്ങളുടെ യജമാനനെന്നും വിശ്വസിക്കുന്നവരാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് നേതാക്കൾക്ക് ജനങ്ങൾ യജമാനൻ ആകുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ വീണ്ടും മലക്കം മറിയുന്നു. ഇപ്പോൾ തൃക്കാക്കരയിൽ നടക്കുന്നതും അത്തരത്തിലൊരു കാപട്യം തന്നെ.
പറയാതെ വയ്യ. തൃക്കാക്കരയിൽ ഇപ്പോൾ നടക്കുന്നത് സർക്കാർ ചെലവിൽ ഒടുക്കത്തെ ധൂർത്ത് തന്നെയാണ്. തൃക്കാക്കരയിലെ വോട്ടർമാർക്ക് അത് തിരിച്ചറിയാൻ കഴിയട്ടെ.